വലിയ ചൗധരി ഗ്രാമത്തിന്റെ വലിയ ആളാണ്. എല്ലാ ഗ്രാമത്തിലെ ആളുകളും അവരുടെ പ്രശ്നങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്താണ് വരിക.
മുതലാളി, ഇവൻ വേറെ ജാതിക്കാരിയെ കല്യാണം കഴിച്ച് വലിയ പാപം ചെയ്തു. ഇപ്പോൾ താങ്കൾ വേണം ഇവന് തക്കതായ ശിക്ഷ കൊടുക്കാൻ. ഇവന് ഞാൻ നൽകുന്ന ശിക്ഷ ഈ ഗ്രാമത്തിൽ നിന്ന് പോകണം.
വലിയ ചൗധരി എന്ത് പറഞ്ഞാലും അതവരെല്ലാവരും കേൾക്കും. ഗ്രാമത്തിലെ ജനങ്ങളെല്ലാവരും അദ്ദേഹം പറഞ്ഞതേ കേൾക്കൂ. പക്ഷെ അദ്ദേഹത്തിന്റെ മകൾ നന്ദിനി മാത്രം കേൾക്കില്ല. അച്ഛ, അമ്മ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോ എന്നെ കോളേജിൽ കാറിൽ പോകാൻ?
ഹാ, ഞാൻ തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ എനിക്ക് കാറിൽ കോളേജിൽ പോണ്ട. എന്റെ ഫ്രണ്ട്സ് എല്ലാവരും ഞാൻ പണക്കാരി എന്ന് കാണിക്കുന്നു എന്ന് പറയില്ലേ എന്നെ? എന്നെ ആരും അങ്ങനെ കാണുന്നതിൽ എനിക്ക് ഇഷ്ടമില്ല അച്ഛാ.
ശരി, നിന്റെ ഇഷ്ടം പോലെ ആകട്ടെ. നിനക്ക് കോളേജിലേക്ക് കാറിൽ പോകണ്ടെങ്കിൽ പോകണ്ട. ആ, നിൽക്ക് നിൽക്ക്, കാറിൽ പോകുന്നില്ലെങ്കിൽ നീ എങ്ങനെ പോകും?
നിങ്ങൾ എനിക്കൊരു സ്കൂട്ടി വാങ്ങി തന്നേക്കൂ. ഇല്ല ഇല്ല, നീ സ്കൂട്ടിയൊന്നും ഓടിക്കരുത്. അച്ഛാ, നിങ്ങൾ അമ്മയോടൊന്ന് പറയൂ.
രാധേ, കുഴപ്പമില്ല. ശരി ശരി, നമുക്ക് സ്കൂട്ടി വാങ്ങാം.
നിങ്ങൾ അവളുടെ എല്ലാ വാശിക്കും സ്ഥാനം കൊടുക്കണ്ട. ചൗധരി അദ്ദേഹത്തിന്റെ മകൾക്ക് സ്കൂട്ടി വാങ്ങിക്കൊടുക്കാൻ കൊണ്ടുപോയി. അവിടെ അവൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂട്ടി അവൾ വാങ്ങി. ലവ് you അച്ഛാ. വലിയ ചൗധരി അവരുടെ മകൾ നന്ദിനിയുടെ ആഗ്രഹം നിറവേറ്റും. നന്ദിനിക്ക് കോളേജിൽ കിഷോർ എന്നൊരു പാവപ്പെട്ട പയ്യനോടൊപ്പം പ്രണയമുണ്ടായി. കിഷോറിന് നന്ദിനി ഒരുപാട് ഇഷ്ടമാണ്. എന്നാലും അവളെ വിട്ടവൻ അകന്നുകൊണ്ടിരുന്നു. നിക്ക് നിക്ക് കിഷോർ, എന്നെ കണ്ടത് നീ എന്താ അകന്നു പോകുന്നേ? ഞാൻ ഒരുപാട് ക്ഷീണിച്ചു നിന്റെ പിറകെ ഓടി വന്ന്.
നിന്നെ എനിക്കിഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിന്റെ അച്ഛൻ ഇതിന് സമ്മതിക്കില്ല. ഞാൻ ഒരുപാട് ദരിദ്രനാണ്, നീ പണക്കാരിയും. നമ്മൾ കല്യാണം കഴിച്ചാൽ ശരിയാവില്ല.
എന്റെ അച്ഛൻ ഞാൻ പറയുന്ന എല്ലാം ചെയ്തു തരും. തീർച്ചയായും ഇതും ചെയ്യും. എന്നെ ഒന്ന് വിശ്വസിക്ക്. തീർച്ചയായും എന്റെ അച്ഛൻ നിന്നെ സ്വീകരിക്കും. നന്ദിനി പറഞ്ഞത് കേട്ട് കിഷോർ സമ്മതിച്ചു. എന്തെന്നാൽ അവനറിയാം ആ വലിയ ചൗധരി മകൾ എന്തു പറഞ്ഞാലും ചെയ്യുമെന്ന്. നന്ദിനിയും കിഷോറും ആരുമറിയാതെ കാണാൻ തുടങ്ങി. ഒരു ദിവസം ഇത് വലിയ ചൗധരി അറിഞ്ഞു. അദ്ദേഹം നന്ദിനിയെ വഴക്ക് പറഞ്ഞു.
നന്ദിനി, ഇതുവരെ നീ ചോദിച്ചതെല്ലാം ഞാൻ വാങ്ങിത്തന്നിട്ടുണ്ട്. എന്നാൽ ഇത്, ആ പയ്യൻ നിനക്ക് ഒരിക്കലും ചേരില്ല.
അച്ഛാ, അവൻ പാവപ്പെട്ടവനാകും, പക്ഷെ അവൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. എനിക്കും ഇഷ്ട. ആദ്യമായി ചൗധരി തന്റെ മകളുടെ കവിളത്ത് അടിച്ചിരുന്നു. അത് കഴിഞ്ഞ് അവളെ വലിച്ചു കൊണ്ടുപോയി ഒരു മുറിയിലിട്ട് അടച്ചു വെച്ചു.
എപ്പോൾ വരെ ആ പയ്യന്റെ ബാധ നിന്റെ ദേഹത്ത് നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ലയോ അതുവരെ നീ ഈ റൂമിൽ തന്നെ കിടക്ക്.
അന്ന് രാത്രി നന്ദിനി ഇരുന്ന് കരഞ്ഞുകൊണ്ടേയിരുന്നു. അർദ്ധരാത്രിയിൽ എല്ലാവരും ഉറങ്ങിയതിനു ശേഷം നന്ദിനി ജനാല വഴിയെടുത്ത് ചാടി അവൾ കിഷോറിന്റെ വീട്ടിൽ ചെന്നു നടന്നതെല്ലാം പറഞ്ഞു. നമ്മൾ തീർച്ചയായും ഇന്ന് കല്യാണം കഴിക്കണം. അങ്ങനെയല്ലെങ്കിൽ വേറൊരുത്തനെ എന്റെ അച്ഛൻ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമെന്നെ.
ആ ശരി.
നന്ദിനി കിഷോർ വേഗം അമ്പലത്തിൽ ചെന്നു.
സ്വാമി, വേഗം ഞങ്ങളുടെ കല്യാണം നടത്തി വെക്കൂ. വേഗം വേണം, വേഗം, ഇല്ലെങ്കിൽ എന്നെ കൊന്നുകളയും.
പൂജാരി ശരിയെന്ന് പറഞ്ഞു. മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നു. കിഷോർ നന്ദിനിയുടെ കല്യാണം നടന്നുകൊണ്ടിരുന്നു. അതേസമയത്ത് ചൗധരി അവിടേക്ക് വന്നു.
നന്ദിനി!
ചൗധരി ആ സമയത്ത് തന്റെ മകളുടെ കൈ പിടിച്ചു. പക്ഷേ നന്ദിനി ദേഷ്യത്തിൽ കൈ തട്ടി അവളുടെ അച്ഛനെ തള്ളിയിട്ടു. ആ ദൈവത്തിന് പോലും ഞങ്ങളെ പിരിക്കാൻ കഴിയില്ല. അത് കേട്ടതും ചൗധരി ഒരുപാട് വിഷമിച്ചു. അദ്ദേഹം അങ്ങനെ ഇരുന്നു. അദ്ദേഹത്തിന്റെ കൺ മുൻപിൽ തന്നെ നന്ദിനി പിന്നെ കിഷോറിന്റെ കല്യാണം നടന്നു. കല്യാണം കഴിഞ്ഞിട്ട് അവൾ പല്ലക്കിൽ ചെന്നിരുന്നു. വരൂ കിഷോർ. അപ്പൊ കിഷോറിന്റെ ശ്രദ്ധ ചൗധരിയിലേക്ക് പോയി. അദ്ദേഹം കുറച്ചു പോലും അനങ്ങിയില്ല.
ഒരു മിനിറ്റ്.
കിഷോർ ചൗധരിയുടെ മേൽ കൈവച്ച് നോക്കി. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ വിട്ടു. അച്ഛാ, അച്ഛാ. ഇവിടെ നന്ദിനി പല്ലക്കിലിരുന്നു കൊണ്ടിരുന്നു. അവിടെ അവളുടെ അച്ഛന്റെ ശരീരം ശവമഞ്ചത്തിൽ കയറി. നന്ദിനിയുടെ അമ്മ അവരുടെ മകളെ വീട്ടിൽ വരാനും സമ്മതിച്ചില്ല. നന്ദിനി കിഷോറിന്റെ വീട്ടിൽ വന്നു. ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്.
സംഭവിച്ചത് ഇനി ആർക്കും മാറ്റാൻ പറ്റില്ല. നമ്മളിനി നമ്മുടെ ഭാവിയെക്കുറിച്ച് വേണം ചിന്തിക്കാൻ.
ഒരുപാട് ദിവസമായി ആ ഷോക്കിൽ നിന്ന് നന്ദിനി പുറത്തു വരാൻ. ഇപ്പൊ അവൾ അവളുടെ വിവാഹ ജീവിതം ജീവിക്കാൻ റെഡിയായിരുന്നു. അവൾ ഭംഗിയായി റെഡിയായി കിഷോർ വരുന്നതിന് കാത്തുകൊണ്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് കിഷോർ അടുത്തു വന്നപ്പോൾ അവൾ സന്തോഷിച്ചു. അവൻ നന്ദിനിയുടെ അടുത്തിരുന്നു. അവൻ നന്ദിനിയെ തൊട്ടുടനെ ആ ലൈറ്റെല്ലാം ഓഫായിപ്പോയി. കാറ്റ് വേഗത്തിൽ വീശി. അടുത്തുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും പറക്കാൻ തുടങ്ങി. വീണ്ടും കറണ്ട് വന്നതിനു ശേഷം,
നന്ദിനി, നീ എന്നെ കൊന്ന് നിന്റെ ജീവിതം തുടങ്ങി അല്ലേ? ഇതിനു വേണ്ടിയാണോ നിന്നെ ഞാൻ വളർത്തിയത്?
നന്ദിനിക്ക് മനസ്സിലായി അവളുടെ അച്ഛന്റെ ആത്മാവ് കിഷോറുടെ ദേഹത്ത് ഉണ്ടെന്ന്. ഇല്ല അച്ഛാ, ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ ആലോചിച്ചു നോക്കിയതേ ഇല്ലച്ഛാ.
കള്ളം! നീ എന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ കല്യാണം കഴിച്ചിട്ട് നീ എന്നെ കൊന്നുകളഞ്ഞു.
അച്ഛാ, ഞാൻ കിഷോറിനെ ഒരുപാട് സ്നേഹിച്ചു. അതുകൊണ്ടാ ഞാൻ അവനെ കല്യാണം കഴിച്ചത്.
നിന്റെ കല്യാണം കാരണം ഞാൻ മരിച്ചു. ഇപ്പോൾ നിന്റെ ഭർത്താവിനെ ഞാൻ വെറുതെ വിടില്ല. അവൻ നമുക്ക് രണ്ടുപേർക്കും ഇടയിൽ വന്നു. അവൻ മരിക്കണം, ഉറപ്പായും മരിക്കണം.
ഇല്ല അച്ഛാ, ദയവ് ചെയ്തങ്ങനെ ചെയ്യരുത്.
നീ എന്റെ വാക്ക് കേട്ടില്ല, ഞാനെന്തിന് നിന്റെ വാക്ക് കേൾക്കണം?
വലിയ ചൗധരിയുടെ ആത്മാവ് കിഷോറിന്റെ തലയെ ചുവരിൽ ഇടിക്കാൻ തുടങ്ങി.
നന്ദിനി, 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 എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കേ.
അച്ഛ, അച്ഛ പ്ലീസ് അച്ഛ, കിഷോറെ വിടൂ അച്ഛ. അതിലവന്റെ തെറ്റൊന്നുമില്ല അച്ഛ, എല്ലാം എന്റെ തെറ്റാണ്.
ആ, എല്ലാ തെറ്റും ചെയ്തത് ഇവനാണ്. ഇവൻ നമുക്ക് ഇടയിൽ വന്നു. ഇവനെ ഞാൻ കൊല്ലും, കൊന്നു കളയും ഞാൻ.
വലിയ ചൗധരിയുടെ ആത്മാവ് കിഷോറിനെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. പുറത്ത് കിഷോറിന്റെ അമ്മ ഉറങ്ങിക്കൊണ്ടിരുന്നു. അവർ ശബ്ദം കേട്ട് എഴുന്നേറ്റു. കിഷോർ, മോനെ കിഷോർ. അവൻ അവന്റെ അമ്മയെ തിരിഞ്ഞു നോക്കി. അവന്റെ കണ്ണ് ചുവപ്പായിരുന്നു. കണ്ണിനുള്ളിൽ രക്തമുണ്ടായിരുന്നു. കിഷോർ, നിനക്ക് എന്തു പറ്റി മോനെ? കിഷോറിന്റെ അമ്മ അവന്റെ അടുത്ത് ചെന്നു. കിഷോർ അവന്റെ അമ്മയെ തള്ളിയിട്ടു. അമ്മ ചെന്ന് ചുവരിലിടിച്ചു. അവരുടെ തലയിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി.
ആ, ഞാൻ നിങ്ങളുടെ മകനൊന്നുമല്ല.
കിഷോർ അവിടുന്ന് അടുക്കളയിൽ ചെന്നു. അവൻ എന്തോ തേടിക്കൊണ്ടിരുന്നു. അപ്പവന്റെ കയ്യിൽ കത്തി കിട്ടി. നന്ദിനി മുന്നിലുണ്ടായിരുന്നു.
ഇപ്പോൾ നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ ഇവൻ മരിക്കാൻ പോകുന്നു.
നന്ദിനി ഒരുപാട് പേടിച്ചു. അവൾ അവിടെയുണ്ടായിരുന്ന ഒരു കത്തിയെടുത്ത് പിടിച്ചു. കിഷോറിന് മുന്നേ ഞാൻ മരിച്ചു പോകും. അച്ഛാ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കരുതെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് മരിച്ചു പോകും. നന്ദിനിയുടെ കഴുത്തിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. വലിയ ചൗധരിയുടെ ആത്മാവ് ആ കത്തി താഴെയിട്ടു.
മോളെ, അങ്ങനെ ചെയ്യരുത് മോളെ. ഞാനിവനെ ഒന്നും ചെയ്യില്ല. നിന്റെ ഭർത്താവിനെ ഞാനൊന്നും ചെയ്യില്ല മോളെ. നീ ആ കത്തി താഴെയിട്. ദൈവത്തെ ഓർത്ത് ആ കത്തി താഴെയിട്.
അപ്പ നന്ദിനി അവളുടെ അച്ഛനെ നോക്കി. അച്ഛാ, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു അച്ഛാ. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് മോശം വിചാരിച്ചതില്ല. എന്റെ ജീവിതം നശിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നത്?
നീ പറഞ്ഞത് ശരിയാ. നീയാണ് എന്റെ ജീവിതം. നിന്റെ ജീവിതം എനിക്ക് എങ്ങനെ നശിപ്പിക്കാൻ കഴിയും? ഞാൻ പോകുന്നു. ഇനി ഞാൻ ഈ ലോകത്തേക്ക് തിരിച്ചു വരില്ല. സന്തോഷമായി ജീവിക്കേ.
കിഷോർ ബോധം കെട്ട് വീണു. അവന്റെ ശരീരത്തിൽ നിന്ന് ചൗധരിയുടെ ആത്മാവ് പുറത്തേക്ക് വന്നു.
നന്ദിനി കരഞ്ഞുകൊണ്ട് കിഷോറിന്റെ തല പിടിച്ചു. അന്നു മുതൽ വലിയ ചൗധരിയുടെ ആത്മാവ് എന്നും തിരിച്ചു വന്നതേയില്ല. അന്നു മുതൽ നന്ദിനി കിഷോർ രണ്ടുപേരും അവരുടെ ജീവിതം സന്തോഷമായി ജീവിച്ചുകൊണ്ടിരുന്നു.